കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്‌കൂളിൽ പാമ്പ് ദിനാചരണം നടന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി സ്നേക് ഹാൻഡിലർ സാം ജോണുമായി സീഡ് ക്ലബ് അംഗങ്ങൾ സംവദിച്ചു.
ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻസ് ഹൈസ്‌കൂളിൽ പാമ്പ് ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി snake handler Sam John seed club അംഗങ്ങളുമായി സംവദിച്ചു.
ഇതൊക്കെ ഇതിനെ കാണുന്നത് കണ്ടോ? ഇത് അണലിയല്ല, ഇത് റസൽസ് വൂൾഫ് എന്ന് പറയും. ചെന്നായി പാമ്പ്, റസൽസ് വൂൾഫ് കേട്ടോ. ചെന്നായി കൊണ്ട് തലയിരിക്കുന്നതുകൊണ്ട് ചെന്നായി പാമ്പെന്നതിന് പറയുന്നത്. അത് റസൽസ് വൂൾഫ് എന്ന് പറയും. നമ്മളിവിടെ ചുരുട്ടാന്നൊക്കെ പറയത്തില്ലേ, ചുരുട്ട, വാലിച്ചുരുട്ട, വാരിമുട്ടനൊക്കെ പറയത്തില്ലേ, ആ സാധനമാണ് ഇത്. കൂടുതൽ കാണുന്ന എവിടെ? നമ്മുടെ അടുക്കള ഭാഗങ്ങളിലെ ഈ ടൈലിന്റെ വിളവൊക്കെ വരത്തില്ലേ, അതുപോലെ ഈ കട്ടിളയുടെ വിടല്, ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിൽ ഇത് കാണാറുണ്ട്. ഇതിന്റെ ആഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ? പല്ലി, പാറ്റ, ഇങ്ങനെയുള്ള ചെറിയ ജീവികളെ ഇത് വേട്ടയാടുന്നത് കേട്ടോ. റസൽസ് വൂൾഫ് കേട്ടോ, ഉണ്ടല്ലോ. ഇനിയും ഈ പാമ്പിനെ കണ്ടിട്ടുണ്ടോ? ആ മോതിരവളയൻ. മോതിരവളയനും ശംഖുവരയനും എന്നൊക്കെ പറയുന്നതാണ് കോമൺ ക്രേറ്റ് കേട്ടോ, കോമൺ ക്രേറ്റ് കേട്ടോ. ഇത് ലോകത്തിലെ 10 വിഷപ്പാമ്പിൽ ഒരാളാണ്. അതായത് നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ ഏറ്റവും തീവ്രതയുള്ള വിഷം, അതായത് കുറച്ച് വിഷം മതി, കുറച്ച്. രാജവെമ്പാല എന്താ ഒരു 6-6 കടി കൊല്ലാനുള്ള വിഷമാണ് ചിലപ്പം ഇഞ്ചക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ചാകുന്നത്. ഇതിന്റെ ചെറിയൊരു അംശം മതി. അതേപോലെ തീവ്രതയുള്ള വിഷമായിരിക്കും. ചെറിയ പല്ലുകളാണ്. കടി കിട്ടിയാൽ ചില സമയത്ത് അറിയത്തില്ല. കടി കിട്ടിക്കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ താമസിക്കും. അതുകൊണ്ട് ഇതിനെ അറിയപ്പെടുന്നത് സൈലന്റ് കില്ലർ എന്ന് പറയും. കടി കിട്ടിയാൽ അറിയത്തില്ല. ഇത് കൂടുതൽ രാത്രികാലങ്ങളിലാണ് കൂടുതൽ സഞ്ചരിക്കുന്നത്, രാത്രിയിലാണ് ഇത് സഞ്ചരിക്കുന്നത്. ഇത് നമ്മുടെ കോമൺ ക്രേറ്റ് എന്ന് പറയും. രാജവെമ്പാല കേട്ടോ, രാജവെമ്പാല, കിങ് കോബ്ര എന്ന് പറയുന്നത് കേട്ടോ. ഇത് കൂടുതൽ അളവിലാണ് വിഷം കുത്തിവെക്കുന്നത് ആൾ, മനസ്സിലായോ? കൂടുതൽ അളവിൽ ഇതിന്റെയൊക്കെ കടി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 5 മിനിറ്റ് കൊണ്ട് മരണപ്പെടും. കാരണം കൂടുതൽ അളവിലാണ് വിഷം കയറ്റുന്നത് രാജവെമ്പാല. കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാളെ കടി കിട്ടി എന്നിരിക്കട്ടെ, കടി കിട്ടിയെന്നിരിക്കുന്ന അദ്ദേഹത്തെ നടത്തരുത്, അതുപോലെ കിടത്തരുത്. കിടന്നു കഴിഞ്ഞാൽ എന്താ, നമ്മളെ ഹാർട്ടിൻ്റെ ലെവലിൽ വരും. അപ്പോൾ എന്താ ചെയ്യുന്നത്, ബ്ലഡ് ഓട്ടം ഫുള്ളും അങ്ങനെ വ്യാപിക്കും ഇതിലേക്കൂടെ, മനസ്സിലായോ? പെട്ടെന്ന് വ്യാപിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെ കിടത്തരുത്, കിടത്താതെ ഇരുത്തിക്കൊണ്ട് നടത്തുകയും ചെയ്തു. അപ്പോൾ കൂടെ നിൽക്കുന്നവരെന്ത് ചെയ്യണം? വെപ്രാളപ്പെടരുത്.
ചാകാൻ പോകാൻ ചാകാൻ പോകുന്നു അല്ലേ? അപ്പൊ ഒന്നുകൂടെ പുള്ളി പേടിച്ചിട്ടെന്തോ നെഞ്ചെടുപ്പ് കൂടും. നെഞ്ചെടുപ്പ് കൂടുന്നതിനനുസരിച്ചെന്തോ പെട്ടെന്ന് വ്യാപിക്കും, പെട്ടെന്ന് ആൾ മരണപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. വിഷപ്പാമ്പ് ആ കടിച്ചെങ്കിലും നമ്മൾ അവരോട് അവരെ ധൈര്യപ്പെടുത്തണം, എന്തോ ഇത് വിഷപ്പാമ്പല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമാധാനപ്പെടുത്തണം. അപ്പൊ അവരെ നെഞ്ചെടുപ്പ് കൂട്ടാതെ അവരെ പേടിപ്പിക്കരുത്, മനസ്സിലായോ? അവരെ ഒരിക്കലും പാനിക്കാക്കരുത്, മനസ്സിലായോ? ഇതൊക്കെയാണ് കൂടുതൽ ചെയ്യേണ്ടത്.
ചുറ്റുപാടും കാണുവാൻ സാധ്യതയുള്ള വിഷമുള്ളതും വിഷമില്ലാത്തതുമായ വിവിധയിനം പാമ്പുകളെക്കുറിച്ച് കുട്ടികൾക്ക് അറിവ് നൽകി. തുടർന്ന് കുട്ടികൾക്കുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകി. വിവിധ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന പലതരത്തിലുള്ള പാമ്പുകളെക്കുറിച്ച് കുട്ടികൾക്ക് വിശദീകരിച്ച് നൽകി. ക്ലാസ്സിന് ശേഷം അംഗങ്ങൾ സാം ജോണിന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. പരിപാടികൾക്ക് ഹെഡ്മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. സന നന്ദി പറഞ്ഞു. CD NET News, Mavelikkara.